നമസ്കാരം, ഞാൻ വിനോദ് സുബ്രഹ്മണ്യൻ നമ്പൂതിരി, ശങ്കര വിദ്യാപീഠം, ആലുവ pukkattupady. നമ്മുടെ ഇവിടെ പഞ്ചാംഗ ഗണിതം ക്ലാസ് ഉണ്ട്. ക്ലാസ് എടുക്കുന്നത് നമ്മുടെ വിജയൻ ആലപ്പുറ സാറാണ്. അപ്പോൾ അദ്ദേഹത്തിന് നമുക്ക് പരിചയപ്പെടാം. നമസ്കാരം സാർ.
നമസ്കാരം.
നമസ്കാരം വിജയൻ ചേട്ടാ.
നമസ്കാരം.
അപ്പോൾ ഈ പഞ്ചാംഗ ഗണിതം ക്ലാസ്സിൽ പഠിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് അതിന്റെ ഗുണങ്ങൾ?
ഓരോ വർഷത്തെയും കലണ്ടറുകൾ, പഞ്ചാംഗങ്ങൾ എന്നിവ ആളുകളെ ഗണിക്കാൻ തയ്യാറാക്കുന്ന ഒരു പാഠ്യപദ്ധതിയാണ് ഇത്.
ഇതിനകത്ത് ഈ ക്ലാസ്സിൽ ഏതൊക്കെ ഗ്രന്ഥങ്ങളാണ് ഉൾപ്പെടുക?
ഗണിത നിർണയം, സിദ്ധദൃഗ്ഗണിതം, പഞ്ചബോധം എന്നീ ഗ്രന്ഥങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ഗണിതം പഠിപ്പിക്കുന്നത്.
വിജയൻ ചേട്ടാ, ഈ കോഴ്സിൽ ആർക്കൊക്കെ പഠിക്കാൻ പറ്റും? ക്വാളിഫിക്കേഷൻ എന്തെങ്കിലും ആവശ്യമാണോ?
ജാതി മത ഭേദമന്യേ ആർക്കും പഠിക്കാൻ സാധിക്കുന്നതാണ്. ഈ കണക്കിനോട് സാമാന്യമായ പ്രതിപത്തിയുള്ളവർക്കെല്ലാം ചെയ്യാവുന്ന ഒരു കാര്യമാണിത്.
നമ്മുടെ ഈ പഞ്ചാംഗ ഗണിതത്തിന്റെ ക്ലാസ് പഠിച്ചു കഴിഞ്ഞാൽ ഒരാൾക്ക് സ്വന്തമായിട്ട് പഞ്ചാംഗം ഗണിക്കാനും അതുപോലെ തന്നെ അടുത്ത വർഷത്തെ കലണ്ടർ ഗണിക്കാനൊക്കെ സാധിക്കുമോ ഈ കോഴ്സിലൂടെ?
സാധിക്കും.
സാധിക്കും.
ഞാൻ പിന്നെ സ്വന്തമായിട്ട് എന്റെ ഒരു പഞ്ചാംഗം ഇറക്കുന്നുണ്ട്. അതിനോടുകൂടി ജ്യോതിഷ വിചാര സംഘത്തിന്റെ പഞ്ചാംഗം, മുഹൂർത്തത്തിന്റെ മുഹൂർത്തം പഞ്ചാംഗം, ഇങ്ങനെ വിവിധ പഞ്ചാംഗങ്ങൾ ഞാൻ ഗണിക്കുന്നുണ്ട്. കഴിഞ്ഞ കൊല്ലവർഷ സംഖ്യയോടുകൂടി ശരദ്ദല എന്ന 3926 കൂട്ടിയാൽ കലിവർഷ സംഖ്യ കിട്ടും. കഴിഞ്ഞ കൊല്ലവർഷ സംഖ്യയോടുകൂടി ശരദ്ദല എന്ന 3926 കൂട്ടിയാൽ കലിവർഷ സംഖ്യ കിട്ടും. അത് ഉദാഹരണം ചെയ്തേ. കഴിഞ്ഞ കൊല്ലവർഷ സംഖ്യ 1198.
അപ്പോൾ ഇതിന്റെ ഈ പഞ്ചാംഗ ഗണിതം ക്ലാസ് നടക്കുന്നത് ആലുവ pukkattupady ശങ്കര വിദ്യാപീഠത്തിൽ വെച്ചിട്ടാണ്. അപ്പോൾ മാസത്തിൽ ഒരു ദിവസമാണ് ഇതിന്റെ ക്ലാസ് നടക്കുക. അപ്പോൾ ഇതിന് സർട്ടിഫിക്കറ്റ് ഉണ്ടാവും. ക്ലാസ് എടുക്കുന്നത് ശ്രീ വിജയൻ ആലപ്പുറ സാറാണ്. അപ്പോൾ പഞ്ചാംഗ ഗണിതം ക്ലാസ്സിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ ശങ്കര വിദ്യാപീഠവുമായിട്ട് ബന്ധപ്പെടുക. നമ്പർ ഈ താഴെ കൊടുത്തേക്കാം.